മിനി സ്ക്രീൻ ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. ഇപ്പോൾ പരമ്പര TRP റേറ്റിംഗിൽ പുറകിലേക്ക് പോയി തുടങ്ങിയിരിക്കുകയാണ്. നയനയുടെ വീട്ടുകാരോടുള്ള പ്രശ്നങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് ആദർശിൻ്റെ അമ്മ. ഇതേ തുടർന്ന് ആദർശ് നയനയോട് താനായി കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ഇതേ തുടർന്ന് ആ കാര്യം മറ്റാരും പറഞ്ഞ് അറിയുന്നതിന് മുൻപ് തന്നെ നീ അറിയണമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം നയനയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ തുടർന്ന് ആദർശിൻ്റെയും നയനയുടെയും ജീവിതത്തിൽ പുതിയൊരു വഴിത്തിരിവാണ് വന്ന് സംഭവിക്കാൻ പോകുന്നത്. ആദർശും നയനയുടെയും ഇടയിൽ തെറ്റിദ്ധാരണയുടെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. ഇതേ തുടർന്ന് നയന തൻ്റെ വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ആദർശിനെയും നയനയെയും പിരിക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ ആദർശിൻ്റെ അമ്മ. ഇതിൻ്റെ ഭാഗമായി ഇത്രയും അഹങ്കാരിയായ അവളെ വീട്ടിലേക്ക് കയറ്റേണ്ടതില്ല എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നുവെങ്കിലും ആദർശ് അതിന് തയ്യാറാകുന്നുമില്ല. താൻ നയനയെ തിരികെ കൊണ്ടുവരും എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് ആദർശ് അറിയിക്കുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.